ബാട്ടുക ഭൈരവനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഭക്തിയിലെയും ഭയത്തിലെയും ഒരു ദീപ്തി രൂപമാണിത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഭഗവാൻ ശിവന്റെ ഒരു അതിമനോഹരവും അതിശക്തിയേറിയതുമായ രൂപമാണ്. അതാണ് ബാട്ടുക ഭൈരവൻ. എല്ലാവർക്കും നമസ്കാരം. ഗോകുലമാലയിലേക്ക് സ്വാഗതം. ബാലനായ ഭൈരവൻ എന്നതാണ് ഈ രൂപം അറിയപ്പെടുന്നത്. എന്നാൽ അതിൽ മറഞ്ഞിരിക്കുന്നത് ഒരു ബാലന്റെ ഭാവത്തിൽ പ്രത്യക്ഷപ്പെടുന്ന പ്രചണ്ഡമായ ശിവശക്തിയാണ്. പുറത്ത് കുട്ടിയുടെ രൂപം പോലെയെങ്കിലും ബാട്ടുക ഭൈരവൻ ശത്രുനാശത്തിന്റെയും താന്ത്രിക വിഘ്ന നിവാരണത്തിന്റെയും പ്രതീകമാണ്. താന്ത്രിക ഗ്രന്ഥങ്ങളിൽ പറയുന്നത് പോലെ ഈ ഭൈരവൻ ശിവന്റെ ഉഗ്രഭാവത്താൽ ജനിച്ചവനാണ്. ദുഷ്ടശക്തികളെ ഇല്ലാതാക്കാനും ഭക്തരെ കാക്കാനുമുള്ള ദൈവിക ശക്തി നിറഞ്ഞ ഒരു അവതാരം. അദ്ദേഹത്തിന്റെ ആരാധന താന്ത്രിക വിദ്യകൾക്കുള്ള ആത്മവിശ്വാസവും ആത്മസംരക്ഷണവും നൽകുന്നതാണ്. അദ്ദേഹത്തിന്റെ രൂപവും മന്ത്രവുമായുള്ള ഉപാസന അപായങ്ങളിൽ നിന്ന് രക്ഷയും വിജയം നേടാനുമുള്ള ശക്തിയും നൽകുന്നു. ശിവൻ കുട്ടിയായി വന്നാലും കയ്യിൽ കരുതുന്നത് ത്രിശൂലവും കപാലവുമാണ്. ആ രൂപം ലീലാഭരിതമായ ദൈവിക ശക്തിയുടെ തന്നെയാണ്. ഇവിടെ നിന്നും നാം മനസ്സിലാക്കേണ്ടത് ഒരു വലിയ തത്വമാണ്. ശക്തിയുടെ രൂപം ഏതായാലും അതിന്റെ ലക്ഷ്യം എപ്പോഴും സംരക്ഷണമാണ്. അതാണ് ബാട്ടുക ഭൈരവൻ നമ്മെ പഠിപ്പിക്കുന്നത്. ബാട്ടുക ഭൈരവന്റെ ഉദ്ഭവകഥകൾ വിവിധ രൂപത്തിലാണ്. ത്രിപുരാസുരന്മാരെ നശിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഉദ്ഭവമാണ് ഒന്ന്. ത്രിപുരാസുരന്മാർ ലോകത്തിന് ഭീഷണിയാകുമ്പോൾ ദേവന്മാർ ശിവനോട് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ശിവൻ ധ്യാനത്തിലായിരുന്നു. അപ്പോൾ ദേവന്മാർ ഭഗവതിയെ പ്രാർത്ഥിച്ചു. ഭഗവതി ഒരു ശക്തമായ ബാട്ടുക ഭൈരവനെ സൃഷ്ടിക്കുന്നു. ബാലന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടെങ്കിലും അതിവിശ്വശക്തി നിറഞ്ഞ അണയാത്ത തീ പോലെ ജ്വലിക്കുന്ന രൂപമായിരുന്നു അത്. രണ്ടാമത്തേതായി കാളികാനന്ദ തന്ത്രത്തിൽ പറയുന്നതാണ്. ശിവൻ തന്റെ ഉഗ്രഭാവത്തിൽ പരമശിവത്വത്തിലേക്ക് ലയിക്കുമ്പോൾ ലോകസംരക്ഷണത്തിനായി തന്റെ ഉഗ്രതയിൽ നിന്ന് ഒരു കനല് പോലെയുള്ള ജ്വാലാരൂപം പ്രാപിക്കുന്നു. അതിൽ നിന്ന് ഒരു ബാലരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ഭയങ്കര ഭൈരവൻ, അതായത് ബാട്ടുക ഭൈരവൻ. ഇദ്ദേഹം 64 ഭൈരവന്മാരുടെയും അഷ്ടമാതാക്കളുടെയും കാവൽക്കാരനാണ്. ബാട്ടുക ഭൈരവന്റെ പ്രത്യേകതകൾ: ബാലൻ പോലെയുള്ള ദൈവരൂപമാണ്, പക്ഷേ ഭയപ്പെടുത്തുന്ന ശക്തിയോടെ. കയ്യിൽ ത്രിശൂലം, കപാലം, കട്ടാര, ധമരു തുടങ്ങിയ ആയുധങ്ങൾ. ശവങ്ങൾക്കുമേൽ കാൽ വെക്കുന്ന ഭീകര ദൃശ്യം. അദ്ദേഹം ശക്തിയുടെ മൂലതത്വമാണ്, സംഹാരത്തിനും സംരക്ഷണത്തിനും ഒരുപോലെ. കാളഭൈരവന്റെ ഒരു ബാലാവതാരമായാണ് ബാട്ടുക ഭൈരവനെ ചില തന്ത്രഗ്രന്ഥങ്ങൾ കാണുന്നത്. ശ്രീകൃഷ്ണന്റെ ബാലസ്വരൂപം പോലെ. ഇവിടെ ശിവന്റെ ശക്തിയും ലീലാഭാവവുമാണ് പ്രധാനം. താന്ത്രിക വിശ്വാസപ്രകാരം ബാട്ടുക ഭൈരവൻ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാനാണ് കുലദേവതയായി വിശേഷിപ്പിക്കുന്നവർക്ക്. ബാട്ടുക ഭൈരവൻ കുട്ടിയായിരിക്കുന്നതിന്റെ പേരിൽ ഭക്തിയോടെയും കർക്കശതയോടെയും അനുഗ്രഹങ്ങൾ നൽകുന്നു.
കാശിയിൽ ക്ഷേത്രത്തിലെയും അഘോരപാതയിലെയും ഭൈരവാരാധനയിൽ ബാട്ടുക ഭൈരവനെ ആമുഖരൂപത്തിൽ പൊതുവെ പ്രതിഷ്ഠിക്കുന്നു. അദ്ദേഹത്തിനോടുള്ള ഉപചാരങ്ങളും ഇവിടെ നൽകപ്പെടുന്നുണ്ട്. ബാട്ടുക ഭൈരവന്റെ ആധ്യാത്മിക സന്ദേശം ഇങ്ങനെയാകുന്നു. ബാലനാണെങ്കിലും ശക്തനായിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അനന്തശക്തിയുടെ ദൈവിക സന്ദേശമാണ്. ഭക്തനായി നീ മനസ്സും ആത്മാവും സമർപ്പിച്ചാൽ ഈ ബാലഭൈരവൻ നിന്റെ രക്ഷകനായിത്തീരും. ബാട്ടുക ഭൈരവന്റെ പൂജയ്ക്കുള്ള പ്രധാന തത്വം എന്താണ്? ഇത് പ്രാധാന്യമർഹിക്കുന്നുണ്ടോ? ഉണ്ട് എന്നാണ് ഉത്തരം. ഭൈരവാരാധനയുടെ ആദ്യ അഭിവന്ദ്യൻ ബാട്ടുക ഭൈരവൻ തന്നെയാണ്. ബാട്ടുക ഭൈരവനെ ഭൈരവാരാധനയുടെ ആദ്യ ദേവനായാണ് കണക്കാക്കുന്നത്. പൂജ തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തെ വന്ദിക്കുകയും അനുമതി ചോദിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രപാലകനായ ഭൈരവരൂപമാണ് എപ്പോഴും ഉള്ളത്. ബാട്ടുക ഭൈരവൻ പല ശിവക്ഷേത്രങ്ങളുടെയും ക്ഷേത്രപാലകനായാണ് സ്ഥിതി ചെയ്യുന്നത്. ശിവനെ സന്ദർശിക്കുന്നതിന് മുമ്പ് ഭൈരവനെ ആരാധിച്ച് നീ മാത്രം കാവലുണ്ട്, ദ്വാരപാലകനാണ് എന്ന വിശ്വാസത്തിൽ തുടക്കപൂജ അദ്ദേഹത്തിനുള്ളതാണ്. തന്ത്രമാർഗത്തിലുള്ള ധ്യാനങ്ങളിലും ഹോമങ്ങളിലും ബാട്ടുക ഭൈരവൻ വളരെ പ്രധാനമാണ്. അദ്ദേഹം ശക്തിയുടെയും ജ്ഞാനത്തിന്റെയും ലളിതമായ ആകൃതിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അനുഗ്രഹം നൽകുകയും ചെയ്യും. ഭക്തിപാതയിലും സാക്ഷാൽ ദൈവമായാണ് ബാട്ടുക ഭൈരവനെ കാണുന്നത്. ബാലരൂപത്തിലുള്ള ഭഗവാൻ ശിവൻ എന്നറിഞ്ഞു തന്നെയാണ് ഭക്തർ ആരാധിക്കുന്നത്. ഇത് നിർഭയം, ആത്മവിശ്വാസം, രഹസ്യജ്ഞാനം, ദുഷ്ടന്മാരിൽ നിന്നുള്ള സംരക്ഷണം എന്നിവ നൽകുന്നു. ബാട്ടുക ഭൈരവന്റെ പൂജയിലൂടെ കിട്ടുന്ന ഫലങ്ങൾ ഇതൊക്കെയാണ്. മനസ്സിന്റെ ഭയം മാറുന്നു, ശത്രുക്കൾ നശിക്കുന്നു, വിദ്യ, ധനം, രഹസ്യശക്തികൾ ഇവ ലഭ്യമാകുന്നു, ഗുരുവിന്റെ അനുഗ്രഹം ലഭ്യമാകുന്നു, തന്ത്രമന്ത്രങ്ങളിൽ വിജയമുണ്ടാകുന്നു, കുലദേവതാ സംരക്ഷണവും ഉണ്ടാകുന്നു. ശിവഭക്തിയുടെയും താന്ത്രിക ശക്തിയുടെയും കാവൽ ദേവനാണ് അദ്ദേഹം. നമ്മളെ എല്ലാ ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും വിജ്ഞാനത്തിലേക്കും ആത്മസാക്ഷാത്കാരത്തിലേക്കും നയിക്കുകയും ചെയ്യുന്നു. സ്നേഹവും ശക്തിയും സമത്വമുള്ള ഒരു ദൈവരൂപം ഓരോ ഭക്തർക്കും ആത്മീയ ബോധത്തിന്റെയും പ്രചോദനത്തിന്റെയും ഉടമസ്ഥനായിത്തീരുന്നു. ഭക്തിയും ശുദ്ധതയുമുള്ള ഹൃദയത്തിൽ ബാട്ടുക ഭൈരവൻ നിത്യമായി വാസം ചെയ്യട്ടെ. നന്ദി, നമസ്കാരം.